ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ ചാർലി ചാർലി ഗെയിം കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തുളസി പി പി ഒക്കെ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. നമ്മളും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തിയപ്പോൾ അതെവിടെ പോയി? അതിനെ കാണാനില്ലല്ലേ. നമുക്ക് എന്തായാലും ആ വീട്ടിൽ പോവാം. ദാ വീട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ ചാർലി ചാർലി അങ്ങ് കത്തിച്ചിട്ടുണ്ട്. ഞാൻ അതിനെ കണ്ട്, അതില്ലല്ലോ ഇവിടെ. എന്തോ പ്രശ്നമുണ്ട് ഈ എന്തോ പറ്റി. നമുക്ക് എന്തായാലും ആ വീട്ടിൽ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇതാ ഞാൻ ഇത് കത്തിച്ചല്ലേ പോലീസ് എന്നെ എന്തോ പിടിക്കാൻ വരണ. നീ ഒരാളെ കാണണം, കാണാം. ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കാണാൻ പറഞ്ഞത്. പ്രേതത്തിനെ പിടിക്കണമെങ്കിൽ ഒരു എക്യുപ്മെൻറ്റ് വേണം. ആ എക്യുപ്മെൻറ്റ് കിട്ടി. അപ്പോൾ ഈ എക്യുപ്മെൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ആ റേഡിയസ് അടിച്ചാൽ അതാ കിട്ടി കിട്ടി. ഇവിടെ അവിടെ ആ ഇതെന്തോടാ ആ ഒരു പുതിയ വീട്, പ്രേതാലയം. അതാ നമുക്കിതാ ഇവിടെ ബീപ് സൗണ്ട്. ഇതാ ചാർലി ചാർലിയുടെ മറ്റേ സ്കെലിട്ടൺ ഡെഡ് ബോഡി കിട്ടി. കത്തിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പം ഇനി നമുക്കിനി പേടിക്കണ്ട, നമ്മളങ്ങനെ കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വന്നാലാണ്. ഇപ്പം ചാർലി ചാർലി ഉണ്ടാ? കേക്കാണേ.